ആളുകൾക്ക് മുമ്പിൽ ഫേക്കായി നിന്നുവെങ്കിൽ ഇത്രയും വിമർശനങ്ങൾ ഞാൻ നേരിടേണ്ടി വരില്ലായിരുന്നു ബിഗ് ബോസ് താരം റോബിൻ പറയുന്നു. അങ്ങനെയെങ്കിൽ ഒരു പ്രശ്നവും ഞാൻ നേരിടേണ്ടി വരില്ലായിരുന്നു. എല്ലാവരോടും ചിരിച്ചും കളിച്ചും നല്ല കുട്ടിയെന്ന നിലയിൽ മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ ഞാൻ അത് ചെയ്തില്ല. ഞാൻ എന്താണോ അങ്ങനെയായി നിന്നതുകൊണ്ടാണ് മുന്നോട്ട് പോയതെന്നും റോബിൻ പറയുന്നു. അഞ്ചു പേർക്ക് അല്ലാതെ വേറെയാർക്കാണ് എന്നോട് പ്രശ്നമുള്ളത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇവരെ അവോയ്ഡ് ചെയ്താൽ പോരായിരുന്നോ എന്ന്. ഇത്തരത്തിലുള്ള പത്ത് മുന്നൂറോളം പേരെ ഞാൻ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസിന് മുമ്പും ശേഷവും എന്നിങ്ങനെ രണ്ട് ജീവിതമായിരുന്നു എനിക്ക്. ബിഗ് ബോസിന് മുമ്പ് എന്റേത് ചെറിയ ലോകമായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തുവരുന്നത് പുതിയൊരു ലോകത്തേക്കായിരുന്നു. എനിക്ക് അത് കൈകാര്യം ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇനിയിപ്പോൾ ഏത് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും പതിനായിരം തവണ ആലോചിച്ചിട്ടേ അതിലേക്ക് പോവുകയുള്ളൂവെന്നും ഇനിയിപ്പോൾ ആര് വന്നാലും അതിലൊരു ഡിസ്റ്റൻസ് ഞാൻ വെക്കും. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അങ്ങനെ പേടിച്ചാലേ കാര്യമുള്ളൂവെന്നും റോബിൻ രാധാകൃഷ്ണൻ പറയുന്നു. സെല്ലുലോയിഡ് മാഗസിൻ എന്ന യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ ഈ അഭിപ്രായം. തന്നെയും ആരതിയെയും തെറ്റിക്കാൻ ഇപ്പോഴും ആളുകൾ നോക്കുന്നു. അവളോട് രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടോ എന്ന് പറയുകയാണ്. എനിക്കറിയാൻ പാടില്ല ഇത് ആരൊക്കെയാണെന്ന്. പുള്ളിക്കാരൻ വേണ്ട, ടോക്സിക്കാണ്, റൂഡാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. aratipodi എന്നെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും കൂടെ നിൽക്കുന്നത്. കല്യാണം ഉടൻ തന്നെ ഉണ്ടാകും. ഞങ്ങൾ തമ്മിൽ വഴക്കിടാറുണ്ട്. അതിനെവെച്ച് ഞങ്ങളെ എങ്ങനെ പിരിക്കാമെന്ന് ചിന്തിക്കുന്നവരും അതിനിടയിലുണ്ട്. അവരെയൊക്കെ എനിക്ക് കൃത്യമായി അറിയാം. ആരതി വളരെ പാവമാണ്. ചിലരൊക്കെ അന്ധമായി വിശ്വസിക്കും. എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചപ്പോൾ അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചവരുണ്ടെന്നും റോബിൻ പറയുന്നു.